ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് സ്വർണ്ണാഭരണങ്ങളൊക്കെ അവിടെയുണ്ട്.
പൊന്നേ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി.
നമ്മളിന്ന് എത്തി നിൽക്കുന്നത് ആലക്കോട് സെന്റ് മേരീസ് ഫെറോണ പള്ളിയിലാണ്. തിരുനാൾ മഹോത്സവത്തിന്റെ അവസാന ദിവസമാണ് ഇന്ന്. അപ്പൊ എല്ലാവരും തന്നെ ആഘോഷ തിമിർപ്പിലാണ്. എല്ലാവരും ആഘോഷ തിമിർപ്പിലാകുമ്പോൾ നമുക്ക് കുറച്ച് ഗെയിം ഷോസും കൂടെ കൂടി കുറച്ചും കൂടെ ഒന്ന് കളറാക്കാം. അപ്പോൾ നമുക്ക് ഇന്ന് മഹാറാണിയുടെ കുറച്ച് ഗെയിം ഷോസും കുറച്ച് ഗിഫ്റ്റ്സ് ഒക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും ഓഡിയൻസിനോട് ചോദിച്ച് നമുക്ക് ഗിഫ്റ്റ്സ് എല്ലായിട്ട് കുറച്ച് ഗെയിംസ് എല്ലായിട്ട് കുറച്ച് എന്റർടൈനിങ് ആക്കാം. ചേച്ചി നമസ്കാരം. കല്ലറക്കൽ മഹാറാണിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
ഒരു ഗെയിം ഷോന്റെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പൊ ചെറിയൊരു കുസൃതി ചോദ്യവും അതിനൊരു ഗിഫ്റ്റ്സ് എല്ലായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ കുസൃതി ചോദ്യം ചോദിക്കട്ടെ? ഓക്കെ. അപ്പം എല്ലാവർക്കും കയറാൻ പറ്റാത്തൊരു കാറ്, ഉത്തരം പറയാൻ പറ്റും പറഞ്ഞു?
എല്ലാവർക്കും കേറാൻ
പറ്റാത്തൊരു കാറ്. നമ്മളിപ്പോ ഏത് വണ്ടിയാണ്?
മഴക്കാറ്.
അതെ, മഴക്കാറ് വളരെ കറക്റ്റ് ആണ്. അപ്പൊ ഓക്കെ, തിരുനാൾ ആഘോഷം അടിപൊളിയാവട്ടെ. അപ്പൊ നമുക്കൊരു പുതിയ ഫാമിലിയെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കല്ലറക്കൽ മഹാറാണിയിൽ നിന്നാണ് വരുന്നത്. അപ്പൊ നമ്മളൊരു ഗെയിം ഷോ ആയിട്ട് വന്നതാണ്. ഇത് ചെറിയൊരു ടങ് ട്വിസ്റ്റർ. അപ്പൊ പറയട്ടെ, വിക്രമന്റെ അതിക്രമങ്ങൾ. അതൊരു 5 പ്രാവശ്യം പറഞ്ഞ ഒരു ഗിഫ്റ്റ് എല്ലാം ഉണ്ട്.
വിക്രമന്റെ അതിക്രമങ്ങൾ, വിക്രമന്റെ അതിക്രമങ്ങൾ, വിക്രമന്റെ അതിക്രമങ്ങൾ, വിക്രമന്റെ അതിക്രമങ്ങൾ, വിക്രമന്റെ അതിക്രമങ്ങൾ.
സക്സസ്ഫുൾ ആയിട്ട് നമ്മുടെ ടങ് ട്വിസ്റ്റർ ചാലഞ്ച് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഗിഫ്റ്റ് ഉണ്ട്. ചേച്ചിയുടെ പേരെന്തായിരുന്നു?
സിമി.
അപ്പൊ നമ്മൾ ചെറിയൊരു ഗെയിം ഷോ ആണ്. അതായത് ചെറിയൊരു ടങ് ട്വിസ്റ്റർ പറയണം. അപ്പം ഒരു 5 പ്രാവശ്യം പറഞ്ഞാൽ നമുക്ക് അതിന് സമ്മാനമുണ്ട്. ഓക്കെ, അപ്പൊ ടങ് ട്വിസ്റ്റർ പറയാൻ റെഡി അല്ലേ?
ആയിക്കോട്ടെ.
സിമ്പിൾ ആണ്. സൈക്കിൾ റാലി പോലൊരു ലോറി റാലി. അപ്പൊ അതൊരു 5 പ്രാവശ്യം പറയാം. സിമ്പിൾ ആണ്, ട്രൈ ചെയ്യാം.
സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
ആ
സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
ആ
സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
ആ
സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
ഒന്നുകൂടെ.
സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
അത് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ചെറിയൊരു ഗെയിം ഷോന്റെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പം ഗിഫ്റ്റ് എല്ലാം ഉണ്ട്. ചെറിയൊരു ടങ് ട്വിസ്റ്റർ. അപ്പൊ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ടങ് ട്വിസ്റ്റർ ഇതാണ്. തച്ചൻ തച്ച തച്ചത്തി തടിച്ച് തച്ചത്തി. 5 പ്രാവശ്യം സ്പീഡിൽ പറഞ്ഞാൽ മതി.
തച്ചൻ തച്ച തച്ചത്തി ഒരു തടിച്ച് തച്ചത്തി. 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 തച്ചൻ തച്ച തച്ചത്തി ഒരു തടിച്ച് തച്ചത്തി.
ഓക്കെ, അത്രയും മതി. അപ്പം അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു ഗിഫ്റ്റ് ഉണ്ട്.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളില് കൺമുയൽ ഇന്ന് നീലത്തുരുത്തില് നീർപ്പരത്തിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനുണ്ട് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനേ വലിഞ്ഞു കീറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചിലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴി പൂട്ടി മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര്.
വിശുദ്ധരുടെ പ്രാർത്ഥനകളാൽ നിത്യാനന്ദത്തിൽ പങ്കുകാരാകുകയും ചെയ്യട്ടെ. ചെറിയൊരു സിനിമ ഡയലോഗ്, അപ്പം അത് ഏത് സിനിമയിലാണെന്ന് പറയണം. സിനിമ ഡയലോഗ് ഇതാണ്, ബോംബെക്കാരാണ് ജാവോ എന്ന് പറയണം. അപ്പൊ അത് ഏത് സിനിമയിലാണെന്നാണ്?
ഒരു ഐഡിയ ഇല്ല.
മമ്മൂട്ടിയുടെ ഒരു ഹിറ്റ് പടമാണ്.
ഐഡിയ ഇല്ല.
ചേച്ചിക്കറിയോ?
എന്താ?
ബോംബെക്കാരാണ് ജാവോ എന്ന് പറയണം. സിനിമ അത് ഏത് സിനിമയിലെ ഡയലോഗാണെന്ന്?
അറിയില്ല. അറിയില്ല.
മമ്മൂട്ടിന്റെ ഒരു ഹിറ്റ് സിനിമയാണ്, അമൽ നീരദിന്റെ എല്ലാം. അതായത് നമ്മളൊരു പടത്തിലൊരു ഡയലോഗ് പറയും, ആ ഡയലോഗ് ഏത് സിനിമയിലാണെന്ന് പറയണം.
ആ, ഏത് സിനിമയിലാണെന്ന് പറയണം.
സിമ്പിൾ ആയിട്ടുള്ള ഡയലോഗ്.
അപ്പൊ എനിക്ക് അങ്ങനെ കാര്യമായിട്ട് സിനിമയെ കുറിച്ച് ഐഡിയ ഇല്ല.
അങ്കിൾ എന്തായാലും അറിയാൻ സാധ്യത.
പറഞ്ഞു പറഞ്ഞു നോക്കാം.
ഓക്കെ, പോളണ്ടിനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടരുത്, അത് ഏത് പടത്തിലാണ്?
ആ ആ അയ്യോ, അത് എനിക്ക് പടത്തിന്റെ പേരറിയത്തില്ല.
അതറിയില്ല എന്ന് പറയുന്നത് മലയാളികൾ.
അതിനകത്ത് നമ്മുടെ ശ്രീനിവാസനും ജയറാമും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സിനിമയാണ്.
അതന്നെ, നമ്മൾ ഏത് കാലത്തും
അറിയാമോ മോനെ പോളണ്ടിനെ കുറിച്ച് നീ ഒരു അക്ഷരം മിണ്ടരുതെന്ന് പറയുന്നത്? എനിക്ക് സംഗതി പക്ഷെ അത് കിട്ടാൻ സാധ്യത കുറവാണ്.
ആലോചിച്ച് നോക്ക്, കിട്ടുക.
തുളു എന്തെങ്കിലും പറയാമോ?
നമ്മൾ മെസ്സേജ് എന്ന് പറഞ്ഞ വാക്കിന്റെ മലയാളം ആലോചിച്ച് നോക്കിയാ കണ്ടന്റ് കിട്ടും.
സന്ദേശം.
സന്ദേശം കറക്റ്റ് ആണ്.
ആ, സന്ദേശം.
അപ്പൊ നിങ്ങൾ ഈ നാട്ടുകാർ തന്നെയാണോ?
അതെ, ഞങ്ങള് ഇവിടുന്ന് 10 കിലോമീറ്റർ ഉണ്ട് കാർത്തികപുരം മണക്കടവ്.
ആ, അപ്പൊ ഇവിടുത്തെ ഉത്സവമെല്ലായിട്ട് അടിപൊളിയായിട്ടാണ്.
ഇന്നലെയും വന്നു, ഇന്നും വന്നു.
അപ്പോൾ തിരുനാൾ ആഘോഷത്തിന്റെ ഏറ്റവും അവസാന ദിവസത്തിലാണ് നമ്മളുള്ളത്. എല്ലാവരും ഭയങ്കര ആഘോഷ തിമിർപ്പിലാണെന്ന് നമുക്കറിയാം. ചെണ്ടയും ബാൻഡും അങ്ങനെ പല മേളങ്ങളുമായിട്ട് നമ്മൾ ഭയങ്കര ആഘോഷത്തിലാണ്. ആദ്യം നമുക്ക് ബാൻഡ് ചേട്ടന്മാരെ പരിചയപ്പെടാൻ ചെറിയൊരു ഗെയിം കൂടെ കളിക്കാം. ചേട്ടന്റെ പേര്?
ഹലോ ഷാജി.
നമുക്കൊരു ചെറിയൊരു ഗെയിം കളിച്ച ഒരു കുസൃതി ചോദ്യം.
ആ, പറഞ്ഞു പറഞ്ഞു.
അപ്പൊ കുസൃതി ചോദ്യം ചെറുതാണ്. അതായത് കേറാൻ പറ്റാത്ത ബസ്.
കേറാൻ പറ്റാത്ത ബസ്സാ?
അതായത് ബാക്കി എല്ലാ ബസ്സിനും നമുക്ക് കയറാൻ പറ്റും, പക്ഷെ ഈ ബസ്സിൽ നമുക്ക് കയറാൻ പറ്റൂല.
പറ്റാത്ത ബസ്സാ? കേറാൻ പറ്റാത്ത ബസ് ഏതാടാ?
ആ ചേട്ടൻ ഒന്ന് ആലോചിച്ചേക്കാം, ഈ പരീക്ഷ സമയത്ത് കുട്ടികളെല്ലാം സിലബസ് അത് തന്നെയാണ് കറക്റ്റ് ആൻസർ ആണ്.
സിലബസ്.
കല്ലറയ്ക്കൽ വന്നിട്ടുണ്ടോ?
നേരത്തെ വന്നിട്ടുണ്ട്. കാഞ്ഞങ്ങാട് കാഞ്ഞങ്ങാട് നല്ല നല്ല ഷോറൂം.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എല്ലാം നല്ലതല്ലേ? ഇനി എന്തായാലും വരൂലേ കല്ലറയ്ക്കൽ?
പിന്നെ എന്റെ പെങ്ങളുടെ കല്യാണത്തിന്റെ സ്വർണ്ണമൊക്കെ എടുത്ത് അവിടെ തന്നെയാണ്.
നമ്മൾ കല്ലറയ്ക്കൽ മഹാറാണി ജുവലേഴ്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. നമ്മൾ ഇന്ന് ഉണ്ടായിരുന്നത് ആലക്കോട് സെന്റ് മേരീസ് ചർച്ചിലായിരുന്നു. വളരെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷമായിരുന്നു. മാത്രമല്ല ഗെയിം ഷോസും എല്ലാമായിട്ട് കുറച്ചും കൂടെ നമ്മൾ കളറാക്കിയിരുന്നു. എല്ലാവർക്കും തിരുനാൾ ആശംസകൾ നേരുന്നു.
Kallarackal Maharani Jewellers, Bank Road, Kannur, AVK Nair Road, Thalassery, MO Road, Thrissur.